അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ജീവനക്കാരെ സമരത്തിലേക്ക് തള്ളിവിടുന്നത് വിമത നേതൃത്വമാണ്. 10 വർഷം മുതൽ 14 വർഷം വരെ ജോലി ചെയ്ത 35 പേരെയാണ് ഒരു മുൻകൂർ നോട്ടീസ് പോലും കൊടുക്കാതെ പിരിച്ചുവിട്ടത്. കഴിഞ്ഞ മാസം 30-ന് ഒപ്പിടാൻ ചെന്ന ജീവനക്കാരോട് നാളെ മുതൽ ജോലിയില്ലെന്ന് പറഞ്ഞ് ഒപ്പിടിക്കാതെ തിരിച്ചയക്കുകയായിരുന്നു. പിരിച്ചുവിട്ടിരിക്കുന്നുവെന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ആ പാവങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരു സ്വകാര്യ സ്ഥാപനം വഴിയാണ് ഇവരെ ജോലിക്കെടുത്തിരുന്നത്. ആ സ്ഥാപനത്തെ ഒഴിവാക്കി ഇപ്പോൾ പുതിയ ഒരു സ്വകാര്യ കമ്പനിക്കാണ് കോൺട്രാക്റ്റ് കൊടുത്തത്. ഈ ജീവനക്കാർ ഭൂരിഭാഗവും നിശ്ചിത പ്രായം കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഇനി വേറെ ജോലിക്ക് പോകാൻ അവർക്ക് സാധിക്കില്ല. മാത്രമല്ല, ഇവരെ ആരെയും എന്തെങ്കിലും പരാതിയോ പ്രശ്നത്തിൻ്റെ പേരിലോ അല്ല പുറത്താക്കിയിരിക്കുന്നത്. എല്ലാവരും തന്നെ അങ്കമാലി പ്രദേശത്തുള്ളവർ തന്നെയുമാണെന്ന് മാത്രമല്ല, സഭ വിശ്വാസികളാണ് ഏറെപ്പേരും. പിരിച്ചുവിട്ടവരിപ്പോൾ സമരത്തിലാണ്. ലേബർ ഓഫീസർ വിളിച്ചു ചേർത്ത ചർച്ചയിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ആരും പങ്കെടുത്തില്ലെന്നുള്ളതും ഗൗരവത്തോടെ കാണണം. സീറോ മലബാർ സഭാ സ്ഥാപനങ്ങളിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഇവിടെ ജീവനക്കാരെ സപ്ലൈ ചെയ്യാൻ ഇപ്പോൾ കരാർ കൊടുത്തിരിക്കുന്നത് ഒരു മുസ്ലിം സമുദായക്കാരനാണ്. മറ്റു വൻകിട ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെ മത്സരിക്കുമ്പോൾ സഭാസ്ഥാപന മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം നിലപാടുകൾ വന്നാൽ ശത്രുക്കൾക്ക് ആയുധം കയ്യിൽ വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണ്. ഒരൊറ്റ ഉദാഹരണം മാത്രം ചൂണ്ടിക്കാട്ടാം. ജീവനക്കാരെ വേണമെങ്കിൽ എത്രയോ സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒരു പുറത്തുള്ള ഏജൻസികൾക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒന്നുകിൽ മാനേജ്മെൻറ്റിന് സ്വന്തമായി ആപ്ലിക്കേഷൻ ക്ഷണിച്ച് ആളുകളെ എടുക്കാം, അല്ലെങ്കിൽ സഭയിൽ എത്രയോ മാർഗങ്ങളുണ്ട്. ഒരു സഭാവിശ്വാസിയെ തന്നെ ഏൽപ്പിച്ച് ഒരു കമ്പനി രൂപീകരിച്ച് അവരെയും കൊണ്ട് ജീവനക്കാരെ സപ്ലൈ ചെയ്യിക്കുക. അങ്ങനെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഒരു അക്രൈസ്തവന് ഈ സഭയുടെ സ്ഥാപനത്തിൽ എന്താണ് കാര്യം? മുസ്ലിം സമുദായത്തിൻ്റെയോ മറ്റു സമുദായങ്ങളുടെയോ സ്ഥാപനങ്ങളിൽ എത്ര കത്തോലിക്കർക്ക് ഇതുപോലെ ജോലി നൽകുന്നു? അവരുടെയൊക്കെ സമുദായക്കാർക്ക് കൊടുത്തിട്ട് ആളില്ലെങ്കിൽ മാത്രമേ മറ്റ് സമുദായക്കാർക്ക് കൊടുക്കൂ. അതാണ് കീഴ്വഴക്കം. എറണാകുളം ലിസി ആശുപത്രിയിൽ അവിടെ നിന്നും വന്ന ചുമതലക്കാരനായ വൈദികനാണ് ഈ തെണ്ടിത്തരം കാണിച്ചിരിക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എറണാകുളം ലിസി ആശുപത്രിയിലും ജീവനക്കാരെ സപ്ലൈ ചെയ്തിരിക്കുന്നത് ഈ അക്രൈസ്തവനാണ്. ചുമ്മാതാണോ ലൗ ജിഹാദൊക്കെ ഉണ്ടാകുന്നെന്ന് പറയുന്നത്? തീയും തീപ്പെട്ടിയും ഒരുമിച്ച് വച്ചാലേ തീയുണ്ടാകൂ. അതിനുള്ള സാഹചര്യം സഭാ നേതൃത്വം തന്നെ ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായും തീയുണ്ടാകും. പ്രായമായ പാവം ജീവനക്കാരെ പിരിച്ചുവിട്ട ഈ വൈദികനെതിരെ സഭാ നേതൃത്വം നടപടിയെടുക്കണം. 8-ാം തീയതി നഴ്സസ് യൂണിയൻ വലിയ പ്രതിഷേധ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സഭാ നേതൃത്വം ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സഭാവിശ്വാസ സമൂഹം മാത്രമല്ല സഭയുടെ സ്ഥാപനങ്ങളും തകരുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.